ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ കക്ക ഇറച്ചി. അപ്പോൾ കക്ക ഇറച്ചി വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനു മുൻപ് നമ്മൾ കക്കയിറച്ചി റോസ്റ്റ് ആലപ്പുഴ സ്റ്റൈലിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരും ഇഷ്ടമുള്ളവരും ഒക്കെ ഒന്ന് ചെന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കക്കയിറച്ചി തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കിതിൻ്റെ അരപ്പാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ജാറിലേക്ക് 4 കഷ്ണം കൊച്ചുള്ളി, ഒരു പച്ചമുളക് നെടുകെ കീറിയതും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളകും അരമുറി ചെരുകിയ തേങ്ങ. അപ്പോൾ നമ്മളിത് നേരത്തെ ചെരുകി വെച്ച തേങ്ങയൊന്നുമല്ല, ഫ്രഷായിട്ട് ഇപ്പോൾ തന്നെ ചെരുകിയെടുത്തിട്ടുള്ള തേങ്ങയാണ്. പിന്നെ അതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഇതൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും കൂടെ ചേർക്കാം. ഇഞ്ചി ഞാനിപ്പോൾ അല്ലാണ്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ എന്തേ നമ്മളുടെ അരപ്പ് ഞാനിവിടെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് നമ്മുടെ കക്ക ഇറച്ചി ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ദേ കക്ക ഇറച്ചി നന്നായിട്ട് ഇതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് ഒരു 4-5 വട്ടം നമ്മൾ നല്ല പോലെ വാഷ് ഔട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിയിൽ ഇട്ട് വേവിക്കുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് കുക്കറിലിട്ട് വേവിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു 5 വിസിൽ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓൾറെഡി ഈ ഒരു കക്കയുടെ തോട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന ടൈമിൽ കക്ക കുറച്ചൊന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ ഒന്നും കൂടി ഒന്ന് വെന്ത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതേ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനിതൊന്ന് വേവിക്കാനായിട്ട് മാറ്റുകയാണ്. ഓൾറെഡി നമ്മൾ കക്കയിൽ നിന്ന് വെള്ളം ഊർന്നിറങ്ങാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒന്നും കൂടി ഒരു ഇച്ചിരി വെള്ളം കൂടെ വെച്ചിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷമാണ് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടുപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ അടച്ചു കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തേ വെള്ളമൊക്കെ വറ്റി നമ്മുടെ കക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാനിതേ പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെയിം ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മീൻ കറിയൊക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അത് ഇപ്പം നിങ്ങൾക്ക് പെരുംജീരകത്തിന് പകരം ഇനിയിപ്പം കടുകൊക്കെ പൊട്ടിക്കണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കടുകിടുന്നില്ല, പെരുംജീരകമാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ 4-5 കൊച്ചുള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കൊച്ചുള്ളിയുടെ റോസ് സ്മെല്ല് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം അളവിൽ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഇത് വെന്ത് വന്നിട്ടുള്ള കക്കയിറച്ചി ആയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഇനി നമുക്കധികം താമസിക്കാതെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ കക്ക ഇറച്ചിയും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു അരപ്പ് ദേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അരപ്പും കക്കയിറച്ചിയും കൂടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മളുടെ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ നമ്മുടെ കക്കയിറച്ചി വേവിച്ച സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ അംശം ഇനി വേണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കക്കയിറച്ചിക്ക് ഉപ്പ് കൂടി പോവും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ദേ ശകലം കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒന്ന് നന്നായിട്ട് തന്നെ ഈ ഒരു നമ്മുടെ ആ തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ചപ്പൊന്ന് മാറിക്കിട്ടണം. അതൊന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ അടപ്പൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മളുടെ കക്കയിറച്ചി തോരൻ്റെ നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കുരുമുളക് പൊടിയുടെയും ഗരം മസാലയുടെയൊക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അതിനുശേഷം ദേ നന്നായിട്ടൊന്നും കൂടെ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള കക്കയിറച്ചി തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ ഈ ഒരു തോരൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു കക്കയിറച്ചി തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി റോസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും ഒക്കെ പിൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയും കൂടെ കണ്ടൊന്ന് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.